J M J കിച്ചണിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനൊരു പാലക് റെസിപ്പിയാണ് ചെയ്യുന്നത്. ദാൽ പാലക്കാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു കറിയാണിത്. വളരെ ടേസ്റ്റുള്ളൊരു കറിയും വളരെ പോഷകസമൃദ്ധമാണ്. നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് തയ്യാറാക്കാം. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
Dal Palak ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് കെട്ട് പാലക്കാണ് എടുത്തിരിക്കുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള പാലക്കാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ തണ്ടെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് ഇല മാത്രമായിട്ട് എടുത്ത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. പാലക്ക് ഞാൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ ചേർക്കാനായിട്ട് ചെറിയൊരു സവോള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകാണ് വേണ്ടത്. ഒന്നെങ്കിൽ പച്ചമുളക് ഉപയോഗിക്കാം. ഞാനിത് ഇവിടെ വെള്ളക്കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളകാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വലുപ്പത്തിലെടുക്കാം. കാന്താരി മുളകൊക്കെ ആകുമ്പോൾ അതിന് എരിവ് കൂടുതലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ ചേർക്കാനായിട്ട് ഞാനൊരു തക്കാളി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട്. പരിപ്പ് നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വേണം എടുക്കാനായിട്ട്. ഇതിൽ താളിച്ച് ചേർക്കാനായിട്ട് വെളുത്തുള്ളി നീളത്തിൽ ചെറുതായിട്ട് സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വത്തൽമുളക് രണ്ടായിട്ട് മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ചാൽ മതി. അര ടീസ്പൂൺ ജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജീരകം ഫ്രൈ ആയി വരുമ്പോഴത്തേനും കാൽ ടീസ്പൂൺ കായം ചേർത്ത് കൊടുക്കാം. സവോളയും ഇഞ്ചിയും പച്ചമുളകും നമുക്ക് ചേർത്ത് കൊടുക്കാം. സവോളയും പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് കഴിഞ്ഞാൽ ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ട് പെട്ടെന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയുടെ ഫ്ലേവർ അധികം പോകാതെ സവോളയിലേക്കെല്ലാം നന്നായിട്ട് പെട്ടെന്ന് പിടിച്ച് കിട്ടും. സവോള ഇപ്പോൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് ഫ്രൈ ആയി വരണ്ട, ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾ കാൽ ടീസ്പൂൺ. ഫ്ലെയിം കുറച്ച് വെച്ച് പൊടികളുടെ പച്ചമണം മാറുവോളൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി മൂടി വെച്ച് തിളപ്പിച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അതിനുശേഷം പാലക്ക് ചേർക്കാം. തക്കാളി ഇപ്പോൾ വെന്ത് നല്ല സോഫ്റ്റായിട്ടുണ്ട്. വെന്തങ്ങ് ഉടഞ്ഞു പോകണ്ട, ഒന്ന് സോഫ്റ്റ് ആയാൽ മതി. ഇനി നമുക്കിതിലേക്ക് പാലക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഇളക്കി മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റോടെ വേവിച്ചെടുക്കാം. പാലക്ക് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം വേവണ്ട.
ഇപ്പോൾ രണ്ട് മിനിറ്റ് പാലക്ക് ചേർത്തതിന് ശേഷം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ച് ചേർക്കാം. താളിച്ച് ചേർക്കാനായിട്ട് ഒരു ടീസ്പൂൺ ഓയിലൊഴിച്ച് കൊടുക്കാം. കാൽ ടീസ്പൂൺ ജീരകം അതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ട് ഫ്രൈ ചെയ്ത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇത് മുക്കാൽ ഫ്രൈ ആകുമ്പോഴത്തേനും ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ Dal Palak കറി റെഡി ആയിട്ടുണ്ട്. റൈസിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി ഉടനെ കാണാം. Thank you.